അപ്പോൾ നമ്മൾ കുറെ നാളായി സോഷ്യോളജി തുടങ്ങിയിട്ട്, അപ്പൊ നമുക്കതൊന്നും കൂടെ നോക്കാം. അപ്പൊ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് ചാപ്റ്റർ പതിമൂന്നാണ്, കുടുംബം. അപ്പം നമ്മുടെ സോഷ്യോളജി എന്ന് പറയുമ്പോൾ ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ പഠിക്കുന്നത്. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് കുടുംബത്തെ പറ്റിയിട്ടായിരിക്കും. അപ്പം എന്താണ് കുടുംബം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം, കുട്ടികളോട് കൂടി അല്ലെങ്കിൽ കുട്ടികളല്ലാതെ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് താമസിക്കുന്നതിനെ നമ്മൾക്ക് എന്തെന്ന് പറയാം? കുടുംബം എന്ന് പറയാം. അതിലെന്താണ്, കുട്ടികൾ ഉണ്ടായാൽ നല്ലത്, ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഭാര്യയും ഭർത്താവും ഒരുമിച്ച് താമസിക്കുന്നതിനെ നമ്മൾ എന്തെന്ന് പറയുന്നു? കുടുംബം എന്ന് പറയുന്നു. ഓക്കെ, കുടുംബത്തെ പറ്റി പറയാന്നുണ്ടെങ്കിൽ കുടുംബമൊക്കെ നമുക്ക് എന്താണ്, നമ്മൾ നോർമലി നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന എന്താ രണ്ട് തരത്തിലുള്ള കുടുംബങ്ങളാണ്. ഒന്ന് വരുന്നത് ജോയിന്റ് ഫാമിലി. ജോയിന്റ് ഫാമിലി എന്ന് പറയുമ്പോൾ എന്തോന്നാണ്? കൂട്ടുകുടുംബം. പരസ്പര സഹകരണത്തോടു കൂടി ഒന്നിലധികം തലമുറകൾ ഒരുമിച്ച് ജീവിക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? കൂട്ടുകുടുംബം എന്ന് പറയുന്നത്. അപ്പം ഇവരെന്താ എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് ചോദിച്ചാൽ ഇവർക്ക് ഇവിടെ പൊതുസ്വത്ത് കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് എന്താണ് ഒരുമിച്ച് ഒത്തൊരുമയോടുകൂടി ജീവിക്കുന്നതിനെയാണ് നമ്മൾ ജോയിന്റ് ഫാമിലി എന്ന് പറയുന്നത്. നമുക്ക് എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നായകൻ എന്ന് പറഞ്ഞൊരു കഥാനായകൻ എന്ന് പറഞ്ഞൊരു ജയറാമിന്റെ ഫിലിം വരുന്നുണ്ട്. അതിൽ കറക്റ്റ് ആയിട്ട് ജോയിന്റ് ഫാമിലിയെ കാണിക്കുന്നുണ്ട്. അപ്പം അവര് വളരെയധികം അതിലൊരു ഹെഡ് ഉണ്ടായിരിക്കും. അവര് വളരെയധികം സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ഒരടുക്കളയിൽ നിന്ന് ആഹാരം പാകം ചെയ്തും അതേപോലെ തന്നെ പൊതുവായിട്ടുള്ള ഒരു പൊതുസ്വത്ത് കാണും. ഈ പൊതുസ്വത്തിലെ കാര്യങ്ങളെല്ലാം നോക്കിയൊക്കെ ആയിരിക്കും അവര് ജീവിക്കുന്നത്. ഇതിനെ നമ്മൾ എന്തെന്ന് പറയുന്നു? ജോയിന്റ് ഫാമിലി എന്ന് പറയുന്നു. പണ്ടത്തെ കാലഘട്ടത്തിൽ നമുക്ക് കൂടുതലായിട്ട് കാണാൻ കഴിഞ്ഞത് കൂട്ടുകുടുംബമായിരുന്നു, ഈ ജോയിന്റ് ഫാമിലി ആയിരുന്നു കാണാനായിട്ട് സാധിച്ചത്. പക്ഷെ ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് കൂടുതലായിട്ടും കാണാൻ പറ്റുന്നത് ന്യൂക്ലിയർ ഫാമിലീസ് ആണ്, അതായത് അണുകുടുംബം. അപ്പം എന്താണ് അണുകുടുംബം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലെ ആളുകളുടെ എണ്ണം വളരെ കുറവായിരിക്കും. ഒരച്ഛനും അമ്മയ്ക്കും ഒന്നോ രണ്ടോ മക്കളായിരിക്കും. ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ടായിരിക്കും ജീവിക്കുന്നത്. ഇതിനെയാണ് നമ്മൾ അണുകുടുംബം എന്ന് പറയുന്നത്. ചിലപ്പോൾ അച്ഛനും അമ്മയ്ക്കും എന്താ ഒന്നിൽ കൂടുതൽ മക്കൾ കാണും, അല്ലെങ്കിൽ നാല് മക്കൾ കാണും. ഒരു അഞ്ചിൽ കുറവായിട്ടുള്ള ആളുകളായിരിക്കും അവരുടെ ആ കുടുംബത്തിന്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത്. അവരൊരുമിച്ച് ജീവിക്കുന്നതിനെയാണ് നമ്മൾ അണുകുടുംബം എന്ന് പറയുന്നത്. കൂടുതലായിട്ടും അണുകുടുംബങ്ങൾ നമ്മുടെ നഗരപ്രദേശങ്ങളിലാണ് കാണുന്നത്. അപ്പം അണുകുടുംബങ്ങൾ എവിടെയാണ് കാണുന്നത്? നമ്മുടെ നഗരപ്രദേശത്താണ് കാണുന്നത്. ഓക്കെ ഓക്കെ പിന്നെ നമുക്ക് നോക്കാനായിട്ട് പോകുന്ന നെക്സ്റ്റ് വൺ ആണ് എന്താണ് വ്യത്യസ്ത കുടുംബം. വ്യത്യസ്ത കുടുംബം എന്താന്ന് ചോ വ്യത്യസ്തമല്ല, വിസ്തൃത കുടുംബം, സോറി വിസ്തൃത കുടുംബമാണ്, വ്യത്യസ്ത കുടുംബമല്ല, വിസ്തൃത കുടുംബം. വിസ്തൃത കുടുംബം എന്താന്ന് ചോദിച്ചാൽ ഇത് ഗോത്രവർഗ്ഗക്കാരുടെ ഇടയിൽ മാത്രം നടക്കുന്ന ഒരു കുടുംബമാണ് വിസ്തൃത കുടുംബം. എന്ന് വെച്ചാൽ മാതാപിതാക്കളും അതേപോലെ തന്നെ രക്തബന്ധത്തിൽപ്പെടുന്ന ആളുകൾ എല്ലാവരും കൂടി ഒരുമിച്ച് താമസിക്കുന്നതിനെയാണ് വിസ്തൃത കുടുംബം എന്ന് പറയുന്നത്. അപ്പം ഈ വിസ്തൃത കുടുംബവും ജോയിന്റ് ഫാമിലിയും തമ്മിലുള്ള ഡിഫറൻസ് എന്ന് വെച്ചാൽ ജോയിന്റ് ഫാമിലിക്ക് അകത്ത് ഒന്നുകിൽ അച്ഛന്റെ കുടുംബം അല്ലെങ്കിൽ അമ്മയുടെ കുടുംബം.
അവർ മാത്രമേ കാണത്തുള്ളൂ. ഇപ്പം എന്റെ അച്ഛനാണെങ്കിൽ എന്റെ അച്ഛന്റെ ഫാമിലി കംപ്ലീറ്റ് കാണും, അല്ലെങ്കിൽ എന്റെ അമ്മയുടെ കുടുംബമാണ് അമ്മയുടെ കുടുംബം കംപ്ലീറ്റ് കാണും. രണ്ട് ഫാമിലി ഒരുമിച്ച് കാണത്തില്ല, ഏതെങ്കിലും ഒന്ന് മാത്രമേ കാണത്തുള്ളൂ. അതാണ് ജോയിന്റ് ഫാമിലിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പം വിസ്തൃത കുടുംബത്തിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ രണ്ട് രണ്ടിൽപ്പെട്ട ആളുകളും കാണും. അപ്പം അച്ഛന്റെ ബന്ധുക്കളും കാണാം, അമ്മയുടെ ബന്ധുക്കളും കാണും, രക്തബന്ധത്തിൽപ്പെടുന്ന എല്ലാ ആളുകളും കൂടി ഒരുമിച്ച് താമസിക്കുന്നതിനെ നമ്മൾ എന്തെന്ന് പറയുന്നത്? വിസ്തൃത കുടുംബം എന്ന് പറയുന്നത്. ഇത് ഗോത്രവർഗ സമൂഹങ്ങളിൽ മാത്രം കാണപ്പെടുന്ന ഒരു കുടുംബമാണ് വിസ്തൃത കുടുംബം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ മൂന്ന് തരത്തിലുള്ള കുടുംബങ്ങളെ പറ്റിയിട്ട് നമ്മൾ നോക്കി. ഇനി നമ്മൾ അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത് നമ്മുടെ ഒരു ഫാമിലിയുടെ പ്രത്യേകതകൾ അല്ലെങ്കിൽ എന്തെല്ലാം സവിശേഷതകളാണ് നമുക്കൊരു ഫാമിലിക്ക് പറയാനായിട്ടുള്ളതെന്ന് നോക്കാം. കുടുംബം എന്ന് പറയുന്നത് നമുക്കറിയാം യൂണിവേഴ്സലാണ്. കുടുംബം എല്ലായിടത്തും കാണപ്പെടുന്ന ഒന്നാണ് കുടുംബം എന്ന് പറയുന്നത്. ഓക്കെ, കുടുംബത്തിലെ ആളുകൾക്കിടയിൽ വളരെയധികം പരസ്പരമായിട്ടുള്ള ഒരു അടുപ്പവും മാനസികമായിട്ടുള്ള ഒരു അടുപ്പവും ഉണ്ടായിരിക്കും. വലിപ്പം വളരെ കുറവാണെങ്കിലും എന്താണ് ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ എന്താ വളരെ നല്ലൊരു പങ്ക് വഹിക്കുന്ന ഒന്നാണ് കുടുംബം എന്ന് പറയുന്നത്. ഇവർക്ക് കുടുംബത്തിന് നമ്മുടെ സമൂഹത്തിൽ പെരുമാറേണ്ട കുറേ കാര്യങ്ങളും കുറേ നിയന്ത്രണങ്ങളും ഉണ്ട്. കാര്യങ്ങളാണ് നമുക്ക് കുടുംബത്തിൽ നോക്കാനായിട്ട്. നമ്മൾ നെക്സ്റ്റ് നോക്കാനായിട്ട് പോകുന്നത് എന്താണ് കൊഹബിറ്റേഷൻ. എന്താണ് കൊഹബിറ്റേഷൻ എന്ന് ചോദിച്ചാൽ നമ്മുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ ലിവിങ് ടുഗദർ എന്ന് വെച്ചാൽ വിവാഹം കൂടാതെ ആണും പെണ്ണും അല്ലെങ്കിൽ ദമ്പതികൾ ഒരുമിച്ച് ജീവിക്കുന്നതിനെയാണ് കൊഹബിറ്റേഷൻ എന്ന് പറയുന്നത്. ലിവിങ് ടുഗദർ അത്രയേ ഉള്ളൂ. ഓക്കെ, അതിനെയാണ് കൊഹബിറ്റേഷൻ എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമുക്ക് നോക്കാം നമ്മുടെ ഫാമിലിയുടെ പ്രത്യേകതകൾ. നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ ഈ ഒരു ഫാമിലിക്ക് കൊടുക്കേണ്ട കുറച്ച് പ്രാധാന്യങ്ങൾ അല്ലെങ്കിൽ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ നമുക്കറിയാം നമ്മുടെ സമൂഹത്തിന് വളരെ ആവശ്യമായിട്ടുള്ള ഒന്നാണ് കുടുംബം എന്ന് പറയുന്നത്. ഒരു കുട്ടികളുടെ ഒരു ഒരു കുട്ടിയുടെ ആദ്യത്തെ ഒരു സ്കൂൾ എന്ന് പറയുന്നത് അവരുടെ വീട് തന്നെയായിരിക്കും. അപ്പം ആ കുട്ടിയുടെ പെരുമാറ്റവും അതേപോലെ തന്നെ ആ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന ആ വീടായിരിക്കും. ഇപ്പൊ നമുക്കറിയാം ചില കുട്ടികൾ ക്ലാസ്സിൽ വന്നിട്ട് ഭയങ്കരമായിട്ട് അടിയുണ്ടാക്കുന്ന ബാഡ് വേർഡ്സ് ഒക്കെ യൂസ് ചെയ്യുന്നു. കാരണം എന്തായിരിക്കും? വീട്ടിൽ പറയുന്നതും സംസാരിക്കുന്നതും കേട്ടായിരിക്കും എന്താ സ്കൂളിലും വന്നിട്ട് ഒരു ബിഹേവ് ചെയ്യുന്നത്. അപ്പൊ കുട്ടികളുടെ ആദ്യ പാഠം എന്ന് പറയുന്നത് എപ്പോഴും അവരുടെ വീട് തന്നെയായിരിക്കും, അവരുടെ അച്ഛനും അമ്മയും തന്നെയായിരിക്കും. അപ്പം ആ ഒരു കുട്ടിയെ അല്ലെങ്കിൽ ഒരു നമ്മുടെ പൗരനെ വളർത്തിയെടുക്കുക എന്നുള്ള റോളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നെന്ന് പറയുന്നത് നമ്മുടെ കുടുംബത്തിന് തന്നെയാണ് ഉള്ളത്. ഓക്കെ, അതാണ് മെയിൻ ആയിട്ട് നമ്മുടെ കുടുംബത്തിന്റെ സമൂഹത്തിന് കൊടുക്കാനുള്ള പ്രാധാന്യം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം നമ്മുടെ ഫാമിലിയെ ഒരു ആറ് തരത്തിൽ നമുക്ക് തരംതിരിക്കാം. അപ്പൊ ഫാമിലി എന്ന് പറയുന്നത് ആറ് തരത്തിൽ നമുക്ക് തരംതിരിക്കാം. ആറ് ഘട്ടത്തിലുള്ള ഫാമിലികളാണുള്ളത്. അപ്പം ഫാമിലിനെ നമുക്ക് ആറ് രീതിയിൽ തരംതിരിക്കാം. ആറ് ഘട്ടങ്ങളിലായിട്ടുള്ള ഫാമിലീസിനെയാണ് നമുക്ക് നോക്കാനായിട്ട് പോകുന്നത്. ഈ ആറ് ഘട്ടങ്ങളിൽ ഒന്നാമത്തെ ഘട്ടം എന്ന് വെച്ചാൽ അംഗങ്ങളുടെ എണ്ണം വെച്ചിട്ട് നമുക്ക് ഫാമിലിയെ എങ്ങനെ തരംതിരിക്കാന്ന് ചോദിച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പം നമുക്ക് നമ്മളിനി നോക്കാൻ പോകുന്നത് ഫാമിലീസിനെ എന്താണ് ഒരു ആറായിട്ട് നമ്മൾ തരംതിരിക്കുകയാണ്. ഒന്നാമതായി നോക്കാൻ പോകുന്നത് അംഗങ്ങളുടെ എണ്ണം. അംഗങ്ങളുടെ എണ്ണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള തരംതിരിപ്പ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ എന്തായിരിക്കും നമ്മുടെ ഫാമിലിയിൽ അംഗങ്ങളുടെ എണ്ണം ചിലപ്പോൾ എന്താണ് അണുകുടുംബമായിരിക്കും, അല്ലെങ്കിൽ ജോയിന്റ് ഫാമിലി ആയിരിക്കും, അല്ലെങ്കിൽ വ്യത്യസ്ത കുടുംബമായിരിക്കും. ഇതാണ് അംഗങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഒരു തരംതിരിവ് എന്ന് പറയുന്നത്. അപ്പം അണുകുടുംബം എന്ന് പറയുമ്പോൾ അച്ഛനും അമ്മയും മക്കളും മാത്രം കാണുന്നു.
കൂട്ടുകുടുംബം എന്ന് പറയുമ്പോൾ ഒന്നുകിൽ അച്ഛന്റെ കുടുംബത്തിലുള്ള ആളുകൾ അല്ലെങ്കിൽ അമ്മയുടെ കുടുംബത്തിലുള്ള ആളുകൾ എല്ലാവരും കൂടെ ചേർന്ന് ഒത്തൊരുമിച്ച് ജീവിക്കുന്നു. വ്യത്യസ്ത കുടുംബ വ്യത്യസ്തല്ല വിസ്തൃത കുടുംബം എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛന്റെ ഫാമിലിയും കാണും അമ്മയുടെ ഫാമിലിയും കാണും, രക്തബന്ധത്തിൽപ്പെട്ട എല്ലാ ആളുകളും ഒരുമിച്ച് ജീവിക്കുന്നു. എക്സാമ്പിൾ ഇത് ഗോത്രവർഗ്ഗക്കാർക്കിടയിൽ മാത്രമേ ഈ ഒരു വിസ്തൃത കുടുംബം കാണപ്പെടത്തുള്ളൂ. ഇത്രയും രീതിയിലാണ് നമ്മുടെ അംഗങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഒരു തരംതിരിവ് എന്ന് പറയുന്നത്. രണ്ടാമതായി നോക്കാൻ പോകുന്ന താമസ സ്ഥലത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു തരംതിരിവ്. താമസ സ്ഥലത്തിന്റെ അടിസ്ഥാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഒന്നിക്ക് നമ്മൾ കല്യാണം കഴിച്ച് എന്താണ് അച്ഛൻ അത് കല്യാണം കഴിച്ച് ഭാര്യ ഭർത്താവിന്റെ കൂടെ താമസിക്കും, അല്ലെങ്കിൽ എന്താണ് ഭർത്താവ് ഭാര്യയുടെ കൂടെ ആയിരിക്കും താമസിക്കുന്നത്. ഇത് വച്ചിട്ടാണ് തരംതിരിവെന്ന് പറയുന്നത്. അപ്പം കല്യാണത്തിന് ശേഷം ഭർത്താവിന്റെ വീട്ടിൽ ഭാര്യ താമസിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫാമിലിനെ നമ്മൾ പാട്രിക്കൽ ഫാമിലി എന്ന് പറയുന്നു. അപ്പോൾ വിവാഹത്തിന് ശേഷം ഭാര്യ ഭർത്താവിന്റെ വീട്ടിൽ താമസിക്കുകയാണെങ്കിൽ അതിനെ പാട്രിക്കൽ ഫാമിലി എന്ന് പറയുന്നു. ഓക്കെ, അതിന്റെ ഓപ്പോസിറ്റ് ആണ് മാട്രിക്കൽ ഫാമിലി എന്ന് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വിവാഹത്തിന് ശേഷം ഭർത്താവ് ആരുടെ ഫാമിലി ജീവിക്കുന്നുണ്ട്? ഭാര്യയുടെ വീട്ടിൽ താമസിക്കുന്നു. ഇതിനെയാണ് നമ്മൾ മാട്രിക്കൽ ഫാമിലി എന്ന് പറയുന്നത്. അപ്പൊ എന്തെന്ന് പറയുന്നു? നമ്മൾ താമസ സ്ഥലത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഫാമിലിനെ രണ്ടായി തരംതിരിക്കാം. ഒന്ന് പാട്രിക്കൽ ഫാമിലി, രണ്ട് മാട്രിക്കൽ ഫാമിലി. മാട്രോണിക്കൽ ഫാമിലി എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? വിവാഹത്തിന് ശേഷം ഭർത്താവ് ഭാര്യ ഭർത്താവിന്റെ വീട്ടിൽ താമസിക്കുന്നതിനെയാണ്. മാട്രോണിക്കൽ ഫാമിലി എന്ന് പറയുമ്പോൾ വിവാഹത്തിന് ശേഷം ഭർത്താവ് ഭാര്യയുടെ വീട്ടിൽ താമസിക്കുന്നതിനെയാണ്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് അതിനൊരു എക്സാമ്പിൾ ആയിട്ട് നമുക്ക് പറയാനായിട്ട്. പിന്നെ മൂന്നാമതായിട്ടുള്ള ഒരു തരംതിരിവ് എന്ന് പറയുന്നത് നാമകരണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതായത് കുടുംബത്തിന്റെ പേര്, കുടുംബത്തിന്റെ പേര് എന്താണ് മാതാവിൽ നിന്നാണ് തുടങ്ങുന്നതെങ്കിൽ മാട്രോണിക് എന്നും, കുടുംബത്തിന്റെ പേര് പിതാവിൽ നിന്നാണ് തുടങ്ങുന്നതെങ്കിൽ പാട്രോ പാട്രോമിക് എന്നും പറയും. എന്ന് വെച്ചാൽ ഇപ്പൊ ഒരു കുടുംബത്തിന്റെ പേര് കുടുംബത്തിന്റെ പേരിടുമ്പോഴത്തേന് എന്താണ് അമ്മമാരുടെ പേരാണ് ആ കുടുംബത്തിന് കൂടുതലായിട്ടും. അതായത് ഒരു സർനെയിം ഉണ്ടല്ലോ, നമുക്കിപ്പോ ഒരു പേര് പറയുമ്പോൾ അവസാനം ഒരു സർനെയിം വരുന്നുള്ളൂ. ഈ സർനെയിം അല്ലെങ്കിൽ കുടുംബ പേര് എന്ന് പറയുന്നത് അമ്മയുടെ പേരിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ അതിനെ മാട്രോമിക് ഫാമിലി എന്നും, കുടുംബത്തിന്റെ പേര് അച്ഛന്റെ പേരിൽ നിന്ന് തുടങ്ങുകയാണെങ്കിൽ അതിനെ പാട്രോമിക് എന്നും പറയും. നാമകരണത്തിന്റെ അടിസ്ഥാനത്തിലുള്ളൊരു വേർതിരിവ് എന്ന് പറയുന്നത്. നാലാമതായി നമുക്ക് നോക്കാം വിവാഹത്തിന്റെ മാതൃക. നമ്മൾ കഴിഞ്ഞ ഒരു ചാപ്റ്ററിൽ വിവാഹം എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ ഡിഫറെന്റ് തരത്തിലുള്ള വിവാഹ രീതികളെ പറ്റിയിട്ടൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതിനകത്ത് വന്നിട്ടുള്ള കുറെ വിവാഹങ്ങളെ പറ്റിയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതെല്ലാം അത് അറിഞ്ഞുകൂടാത്ത ആളുകൾ ആ വീഡിയോ എടുത്ത് കാണണം, കണ്ടത് പഠിക്കണം, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ വിവാഹ മാതൃക അടിസ്ഥാനത്തിൽ രണ്ട് രീതിയിലാണ് നമുക്ക് തരംതിരിക്കാനായിട്ടുള്ളത്. ഒന്നാമത് മോണോഗമസ് എന്ന് വെച്ചാൽ ഏകവിവാഹം. എന്താണ് ഏകവിവാഹം എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ഏകവിവാഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പുരുഷൻ ഒരു ഭാര്യ, അല്ലെങ്കിൽ ഒരു ഭാര്യയ്ക്ക് ഒരു പുരുഷൻ, അത്രേ ഉള്ളൂ. ബഹുവിവാഹം എന്ന് വെച്ചാൽ എന്തോന്നാണ്? ഒരു പുരുഷനും അല്ല പുരുഷനോ സ്ത്രീക്കോ ഒന്നിലധികം ഭർത്താക്കന്മാരോ ഭാര്യമാരോ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് ബഹുവിവാഹം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം കുടുംബ ബന്ധം അല്ലെങ്കിൽ വിവാഹത്തിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് രീതിയിൽ നമുക്ക് തരംതിരിക്കാം. ഒന്ന് ഏകവിവാഹവും, രണ്ട് ദ്വിവിവാഹവും. ഓക്കെ, ഇനി നമുക്ക് നോക്കാൻ പോകുന്നത് അഞ്ചാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് അധികാരം. അധികാരം, കുടുംബത്തിന്റെ അധികാരം ആരുടെ കയ്യിലാണ്? കുടുംബത്തിന്റെ അധികാരം സ്ത്രീകളുടെ കയ്യിലാണെങ്കിൽ അതിനെ മാതൃമേധാവിത്വം എന്നും, കുടുംബത്തിന്റെ അധികാരം പുരുഷന്റെ കയ്യിലാണെങ്കിൽ അതിനെ പിതൃ മേധാവിത്വം എന്നും പറയുന്നു. അപ്പൊ കുടുംബത്തിന്റെ അധികാരം മാതാവിന്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ അതിനെ എന്തെന്ന് പറയുന്നു? മാതൃ മേധാവിത്വം എന്നും, അതേപോലെ തന്നെ കുടുംബത്തിന്റെ അധികാരം പിതാവിന്റെ കയ്യിലാണുള്ളതെങ്കിൽ അതിനെ പിതൃ മേധാവിത്വം എന്നും പറയുന്നുണ്ട്. ഓക്കെ, ഇതാണ് എന്താ അധികാരത്തിന്റെ വെച്ചിട്ടുള്ള ഒരു ക്ലാസിഫിക്കേഷൻ ആയിട്ട് നമുക്ക് നോക്കാം. വംശപാരമ്പര്യം. വംശപാരമ്പര്യം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് നമ്മൾ എന്താ പിതാവിൽ നിന്നും ആണ് വംശം ഉണ്ടാകുന്നതെങ്കിൽ അതിനെ എന്തെന്ന് പറയുന്നു? പിതൃദായക ക്രമം എന്നും, മാതാവിൽ നിന്നുമാണ് വംശം സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ അതിനെ മാതൃദായ ക്രമം എന്നും പറയും. ഓക്കെ, അപ്പോ നമ്മൾ നമ്മുടെ കുടുംബത്തിന്റെ എന്താ കുറച്ച് കാറ്റഗറീസ് ആണ് നമ്മൾ നോക്കിയത്. ഒരു അഞ്ച് തരത്തിലുള്ള കാറ്റഗറീസ് നമ്മൾ നോക്കിക്കഴിഞ്ഞു. ആറാമത് വരുന്ന കാറ്റഗറി എന്താണെന്ന് ചോദിച്ചാൽ വംശ പാരമ്പര്യത്തെ പറ്റിയിട്ടാണ് നോക്കുന്നത്. അപ്പൊ വംശം എന്ന് പറയുന്നത് പിതാവിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അതിനെ പിതൃദായക ക്രമം എന്നും, വംശം എന്ന് പറയുന്നത് മാതാവിൽ നിന്നും സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അതിനെ മാതൃദായക ക്രമം എന്നും പറയുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു പതി ഈ ഒരു ചാപ്റ്ററിൽ നമുക്ക് നോക്കാനായിട്ടുള്ളത്. നമ്മുടെ ചാപ്റ്റർ എന്ന് പറയുന്നത് പതിമൂന്നാമത്തെ ചാപ്റ്റർ ആണ്. എന്താണ് ഫാമിലി, കുടുംബം എന്നാണ് നമ്മുടെ ചാപ്റ്ററിന്റെ പേര് വരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ നിന്ന് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് ഉള്ളത്. ഇതിൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഗൈഡ് വായിക്കുമ്പോൾ കിട്ടും. പക്ഷെ നിങ്ങൾ മാക്സിമം എന്ത് ചെയ്യുക, ഈ ചാപ്റ്റർ നന്നായിട്ട് വായിച്ച് നിങ്ങളുടേതായുള്ള രീതിയിൽ നോട്ട്സും കാര്യങ്ങളൊക്കെ മേക്ക് ചെയ്യാനായിട്ട് നോക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോ.